ദൈവവചനസഭയുടെ നൂറ്റിയൻപതാം വാർഷികാഘോഷങ്ങൾക്ക് കടുത്തുരുത്തി എസ് വി ഡി പ്രാർത്ഥനാ നികേതനിൽ തുടക്കമായി. വിജയപുരം രൂപത സഹായമെത്രാൻ ഡോക്ടർ ജസ്റ്റിൻ മഠത്തിപ്പറമ്പിൽ തിരിതെളിച്ച് ശതോത്തര സുവർണ jubilee ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. എഴുപത്തിയൊൻപത് രാജ്യങ്ങളിലായി നാൽപ്പത്തിയൊൻപത് മെത്രാന്മാരും ആറായിരത്തോളം സന്യസ്തരുമായി ലോകമെമ്പാടും പടർന്നു പന്തലിച്ചു കിടക്കുന്ന ദൈവവചന സഭയ്ക്ക് ആഗോള കത്തോലിക്കാ സഭയിൽ വലിയ പ്രാധാന്യമുണ്ടെന്ന് വചന സന്ദേശത്തിൽ ബിഷപ്പ് ഡോക്ടർ ജസ്റ്റിൻ മഠത്തിപ്പറമ്പിൽ പറഞ്ഞു.
അപ്പൊ ദൈവവചനത്തിന്റെ സഭ എന്നാൽ പരമപ്രധാനമായിട്ട് നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുടുംബങ്ങൾ തന്നെയാണ്. സഭയ്ക്ക് പുതിയ ഒരു ജീവനും ശക്തിയും ബലവും ശുദ്ധവായുവും ഒക്കെ നൽകിയതാണ് വത്തിക്കാൻ സെക്കൻഡ് കൗൺസിൽ. ഈ വത്തിക്കാൻ കൗൺസിൽ പറഞ്ഞു വെക്കുന്നത് കുടുംബം എന്ന് പറയുന്നത് ഒരു ഗാർഹിക സഭ എന്ന് പറയും, ഡൊമസ്റ്റിക് ചർച്ച്. നമ്മളിവിടെ ഒന്നു ചേർന്നിട്ടുണ്ട് ഒരു സമൂഹമായി ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ ദേവാലയത്തിൽ ഒന്ന് ചേർന്നിരിക്കുക. സഭ പഠിപ്പിക്കുക, നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾ സഭയായി മാറണം. നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾ ദേവാലയമായിട്ട് മാറണം. ദേവാലയത്തിൽ എന്താ സംഭവിക്കുക? വചനം പ്രഘോഷിക്കുക. ഒരു വചനത്തിന്റെ പീഠം. ഈ വചനത്തിന്റെ പീഠത്തിൽ നിന്നുകൊണ്ടല്ലേ വചനം പ്രഘോഷിക്കുക. വചനമില്ലാതെ ഒരു celebration ഉം ഇല്ലെന്നാ പറയാ. ഏഴ് കൂദാശകളുണ്ട്. ഈ ഏഴ് കൂദാശകൾ എടുത്തു കഴിഞ്ഞാലും ഈ കൂദാശകളുടെ എല്ലാം ആഘോഷങ്ങളിൽ വചനത്തിന് മുഖ്യ സ്ഥാനമുണ്ട്.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിലാണ് ദൈവവചന സഭയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. എസ് വി ഡി പ്രാർത്ഥനാ നികേതൻ director Father Titus Thattamattathil, Father Chacko Parekkattu S V D, Father Jose Attupurath, Father George Manjakadambil എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഈശോയുടെ സുവിശേഷം കടന്നു ചെന്നിട്ടില്ലാത്ത ഇടങ്ങളിലേക്കും ഈശോയെ അറിയാത്ത ഏവരിലേക്കും സുവിശേഷത്തിന്റെ സദ്വാർത്ത അറിയിക്കാനായി വളരെയധികം ക്ലേശങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ സാഹചര്യത്തിലും ദൈവവചന മിഷണറിമാർ നടത്തുന്ന പ്രയത്നങ്ങൾ പ്രശംസനീയമാണെന്ന് എസ് വി ഡി പ്രാർത്ഥനാ നികേതൻ ഡയറക്ടർ ഫാദർ ടൈറ്റസ് തട്ടാമറ്റത്തിൽ shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം എട്ടാം തീയതി ഹോളണ്ടിലെ സ്റ്റൈൽ എന്ന കൊച്ചു ഗ്രാമത്തിൽ വിശുദ്ധ അർണോൾഡ് ജാൻസൺ ദൈവവചന സഭ എസ് വി ഡിക്ക് രൂപം നൽകി. ശതോത്തര സുവർണ jubilee നിറവിൽ ആയിരിക്കുന്ന എസ് വി ഡി സഭാംഗങ്ങൾ ഇന്ന് പഞ്ചഭൂഖണ്ഡങ്ങളിലെ എഴുപത്തിയൊൻപത് രാജ്യങ്ങളിലായി നാൽപ്പത്തൊമ്പതോളം മെത്രാന്മാരും ആറായിരത്തിലധികം വരുന്ന മിഷണറി വൈദികരും ബ്രദേഴ്സും ദൈവവചന ശുശ്രൂഷകരായി സേവനം ചെയ്യുന്നു. ഈശോയുടെ സുവിശേഷം ഇനിയും കടന്നു ചെന്നിട്ടില്ലാത്ത, ഈശോയെ അറിയാത്ത എല്ലാവരിലേക്കും ഈ സുവിശേഷത്തിൻ്റെ സദ്വാർത്ത അറിയിക്കാനായി വളരെയധികം ക്ലേശങ്ങൾ നിറഞ്ഞ, പ്രതിസന്ധികൾ നിറഞ്ഞ സാഹചര്യത്തിലും ദൈവവചന മിഷണറിമാർ അക്ഷീണം യത്നിക്കുന്നു. സു ശതോത്തര സുവർണ ജൂബിലിയുടെ ഈ നിറവിൽ, ഈ സന്തോഷത്തിൽ പങ്കുചേരുവാൻ നിങ്ങളെല്ലാവരെയും ഞാൻ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ജൂബിലിയോടനുബന്ധിച്ച് നടത്തുന്ന അഖണ്ഡ ബൈബിൾ പാരായണത്തിന് ഉൽപ്പത്തി പുസ്തകത്തിലെ ആദ്യ അധ്യായം വായിച്ച് ബിഷപ്പ് തുടക്കം കുറിച്ചു.
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി ഭൂരഹിതവും ശൂന്യവുമായിരുന്നു. ആഴത്തിനു മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിന്റെ ചൈതന്യം വെള്ളത്തിനു മീതെ ചലിച്ചുകൊണ്ടിരുന്നു. ദൈവം അരുളിച്ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ. വെളിച്ചം ഉണ്ടായി.
ദൈവവചന പാരായണം എല്ലാ ഭവനങ്ങളിലേക്കും വ്യാപിപ്പിക്കാനും അതിനനുസരിച്ചുള്ള ജീവിതം കെട്ടിപ്പടുക്കുവാനും ബിഷപ്പ് ആഹ്വാനം ചെയ്തു. വചന പ്രഘോഷണത്തിലും കുടുംബങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലുമൊക്കെ പങ്കെടുക്കുന്ന എസ് വി ഡി സന്യാസിനി സമൂഹം അനേകം കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും പ്രത്യാശയും തണലുമാണെന്ന് വിജയപുരം രൂപത സഹായമെത്രാൻ ഡോക്ടർ ജസ്റ്റിൻ മഠത്തിപ്പറമ്പിൽ shekinah ന്യൂസിന് നൽകിയ പ്രതികരണത്തിൽ വ്യക്തമാക്കി.
ശതോത്തര സുവർണ ജൂബിലിയുടെ നിറവിലായിരിക്കുന്ന എസ് വി ഡി സന്യാസ സമൂഹത്തിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. എസ് വി ഡി സന്യാസ സമൂഹത്തിൻ്റെ സാന്നിധ്യം വിജയപുരം രൂപതയ്ക്ക് ഏറെ അനുഗ്രഹപ്രദമായി ഈ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞുപോയ നാളുകളിലൊക്കെ അനുഭവിക്കുവാൻ സാധ്യമായിട്ടുണ്ട്. ഏറെ പ്രധാനമായി വചനപ്രഘോഷണത്തിലും കുടുംബങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലുമൊക്കെ പങ്കെടുക്കുന്ന ഈ സന്യാസ സമൂഹം അനേകം കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും ജീവിതത്തിന് പ്രതീക്ഷയും പ്രത്യാശയും ബലവുമൊക്കെയായി വചനത്തെ പങ്കുവയ്ക്കുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ബഹുമാനപ്പെട്ട ടൈറ്റസ് അച്ഛൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ശുശ്രൂഷകളും പ്രത്യേകിച്ച് ഈ jubilee വർഷത്തിൽ കൂടുതൽ അനുഗ്രഹപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
രാവും പകലുമായി തുടർച്ചയായി തൊണ്ണൂറ്റിയാറ് മണിക്കൂർ നീളുന്ന അഖണ്ഡ ബൈബിൾ പാരായണം പതിമൂന്നിന് രാവിലെ എട്ടിന് സമാപിക്കും. അഖണ്ഡ ബൈബിൾ പാരായണത്തിൽ എല്ലാവർക്കും പങ്കെടുക്കാൻ ക്രമീകരണമൊരുക്കിയിട്ടുണ്ടെന്ന് ഡയറക്ടർ അറിയിച്ചു. Shekinah news, Kottayam.